തമ്പുരാനെ, കർണാടകയിൽ അല്ലാഹുവേ ഒരു വാഹനത്തിൽ അകപ്പെട്ടു പോയ അർജുൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഒരു സഹോദരൻ എന്ന മണ്ണിനടിയിലാണ്.
നമ്മുടെ അർജുൻ തിരിച്ചു വന്നില്ല. മലയാളികളൊക്കെ ജാതി മത ഭേദമന്യേ വിശ്വാസത്തിന് അതീതമായി പ്രാർത്ഥിക്കുകയാണ്. നമുക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. എന്നാൽ ഉത്തരേന്ത്യയിൽ ഇതേ സമയം എന്താണ് നടക്കുന്നത്? നടൻ പ്രകാശ് രാജ് ചോദിക്കുന്നു, ബീഫ് കമ്പനികളോട് അതിന്റെ ഉടമകളുടെ പേര്, ജാതി, മതമൊക്കെ ചോദിക്കാൻ യോഗിക്കും മോദിക്കും കൂട്ടർക്കും ധൈര്യമുണ്ടോ എന്ന്.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. പല ബീഫ് കമ്പനികളുടെയും പേര് മുസ്ലിം പേരും അതിന്റെയൊക്കെ ഉടമസ്ഥർ ഹിന്ദുക്കളുമാണ്. അത് കൂടാതെ ഡൽഹിയിലെ ജനപ്രിയ ബ്രാൻഡായ ഗാൻചാച്ച പോലെയുള്ള കടകളുടെ പേരെടുത്താൽ അതിന്റെയൊക്കെ ഉടമസ്ഥർ ഹിന്ദുക്കളാണ്. ഗാൻചാച്ചയുടെ ഉടമസ്ഥർ നവനീത് കൽറയാണ്. എന്തിനാ ഞാൻ രാവിലെ തന്നെ വന്ന് ഇത്രയും വർഗീയത പറയുന്നതെന്നല്ലേ? ഇച്ചിരി കാര്യമുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം പകരുന്ന കാഴ്ചകൾ ഈ അടുത്ത കാലത്തായിട്ട് എന്തൊക്കെയാണ്? എനിക്ക് ഈ അടുത്ത കാലത്തായിട്ട് ജാതിയും മതവും പറഞ്ഞു നടക്കുന്ന, അത് വിറ്റ് ജീവിക്കുന്ന സംഖ്യകൾക്ക് അതേ നാണയത്തിൽ തിരിച്ചു കിട്ടുമ്പോ എന്നിട്ട് അവർ കിടന്ന് മൂങ്ങുന്നത് കാണാൻ ഒരു പ്രത്യേക ഇഷ്ടമാണ്. ഇന്നലെ സുപ്രീം കോടതിയിൽ ജസ്റ്റിസ് SVN Bhatti അത്തരമൊരു ഏറ് കൊടുത്തു. ജസ്റ്റിസ് ഭട്ടി പറഞ്ഞത്, ഞാൻ കേരളത്തിൽ ജഡ്ജിയായിരുന്നപ്പോൾ അവിടെ രണ്ട് വെജിറ്റേറിയൻ ഹോട്ടലുകൾ ഉണ്ടായിരുന്നു. ഒന്ന് ഹിന്ദു നടത്തുന്ന ഒരു ഹോട്ടല്, മറ്റൊന്നൊരു മുസ്ലിം നടത്തുന്ന ഒരു ഹോട്ടല്. ഈ മുസ്ലിം നടത്തുന്ന വെജിറ്റേറിയൻ ഹോട്ടൽ അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്നതായതുകൊണ്ട് ഞാൻ അവിടെ പോയിട്ടാണ് സ്ഥിരമായിട്ട് കഴിച്ചിരുന്നത് എന്നാണ് പറഞ്ഞത്. കൃത്യസ്ഥാനത്ത് ഏറെ നന്നായി കൊണ്ടു മോങ്ങലോട് മോങ്ങൽ. ട്വിറ്ററിലെ ചർച്ചകളും മോങ്ങലും കരച്ചിലും നോക്കൂ. കൻവാർ കാവഡ് യാത്ര കടന്നു പോകുന്ന ഇടങ്ങളിലുള്ള ഹോട്ടലുകളിൽ ഉടമസ്ഥരുടെയും ജീവനക്കാരുടെയും പേരുകൾ മുസ്ലിങ്ങളെ തിരിച്ചറിയാൻ വേണ്ടി എഴുതി വയ്ക്കണമെന്ന് ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് നിർദ്ദേശിച്ചതിനെതിരെ കോടതിയിൽ നടന്ന വാദത്തിനിടെയാണ് ജസ്റ്റിസ് ഇത്തരം ഒരു കമന്റ് പറഞ്ഞു പോയത്. സുപ്രീം കോടതി യോഗി ആദിത്യനാഥിന്റെ ഉത്തരവ് സ്റ്റേ ചെയ്യുകയും ചെയ്തു.
जब रामदेव को अपनी पहचान बताने में कोई दिक्कत नहीं है तो रहमान को क्यों दिक्कत होनी चाहिए?
ബാബ രാംദേവ് ഒക്കെ വളരെ നിസ്സാരമായിട്ട് ചോദിക്കുന്നുണ്ട് ഈ വിഷയത്തിൽ. ബാബ രാംദേവിന് ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ പ്രശ്നമൊന്നുമില്ലെങ്കിൽ എന്തുകൊണ്ടാണ് റഹ്മാന് നിങ്ങളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ എന്താണ് വിഷയം? ഇത് ഐഡന്റിറ്റിയുടെ വിഷയമല്ല, ഇത് ജാതിയും മതവും തിരിച്ചറിഞ്ഞ അതിന്റെ അടിസ്ഥാനത്തിൽ കച്ചവട ബഹിഷ്കരണവും സാമൂഹിക ഭ്രഷ്ടും സാമൂഹിക ബഹിഷ്കരണവും ഒക്കെ കൽപ്പിക്കുന്ന ഒരു വിഷയമാണ് എന്നതുകൊണ്ടാണ് ഇതിൽ ഇത്രയും വലിയ പ്രശ്നമുണ്ടാവുന്നത്. സംഖ്യകൾക്ക് ഇത് മനസ്സിലായില്ലെങ്കിലും കോടതിക്ക് ഇത് മനസ്സിലായി. മഹുവ മൊയ്ത്രയും പ്രൊഫസർ അപൂർവാനന്ദും ജേർണലിസ്റ്റ് ആകാർ പട്ടേലുമാണ് ഇക്കാര്യത്തിനായി കോടതിയിൽ പോയത്.
There is to be absolutely no requirement, complete stay on ownership, on names of staff, names of owners, and जैसे एक रेड़ी वाला को लिखना, जो फल बेच रहा है वहां पे लिखना पड़ रहा था आरिफ फल वाला, तो इस देश में रह के अगर किसी को अपना नाम और नाजी जर्मनी का जैसा अपने स्लीव में रहना हो।
ഇത്രയും വിവാദങ്ങളൊക്കെ നടക്കുമ്പോഴും ആളുകൾക്ക് സത്യത്തിൽ ഇതൊന്നും പ്രശ്നമല്ല. news 24-ന്റെ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ അസ്ലവും കനയ്യയും തമ്മിൽ ജേർണലിസ്റ്റിനോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ട്വിറ്ററിൽ വൈറലാണ്.
ये हमारे भाई हैं, ये मुस्लिम ही हैं, ये कावड़ चला रहे हैं हमारे साथ। हरिद्वार में नहा के आए हैं, ये हमारे साथ कावड़ चला रहे हैं।
मुस्लिम भाई हैं।
क्या नाम है आपका?
असलम।
ഈ കടകളിലൊക്കെ ഉടമസ്ഥരുടെ പേരെഴുതി വെക്കണമെന്ന സംഭവം ഉണ്ടല്ലോ, നിങ്ങൾക്കത് എന്താണെന്ന് അറിയോ ചോദിക്കുമ്പോ ഇവര് പറഞ്ഞ ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയേയില്ല, എന്താണ് സംഭവം എന്ന് തിരിച്ചു ചോദിക്കുകയാണ് ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആരുടെ കടയാണെന്ന് നോക്കിയിട്ടാണോ ആഹാരം കഴിക്കാനൊക്കെ പോകുന്നത് എന്ന് ചോദിക്കുന്നു. അതായത് സലീമിന്റെ ആണോ അഫ്സലിന്റെ ആണോ എന്നൊക്കെ നോക്കിയാണോ? ഇത് കാവടി യാത്രയ്ക്ക് പോകുന്ന ആളുകളാട്ടോ. അല്ല എന്ന് പറയുന്നു. ഞങ്ങളുടെ വിശ്വാസം ജാതിയും മതവും നോക്കിയിട്ടേ അല്ല, ആരാണോ ഞങ്ങളെ വിളിക്കുന്ന ആ കടയിലൊക്കെ കയറി ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന ഇവര് ഭയങ്കര കൂളായിട്ട് പറയുന്നു. അപ്പൊ ചോദിക്കുകയാണ്, യാത്രക്കിടയിൽ നിങ്ങൾക്ക് ഭയങ്കര ദാഹിച്ച് വലഞ്ഞു വന്നിരിക്കട്ടെ, അപ്പൊ ചായ കുടിക്കണമെങ്കിൽ വഴിയരികിലുള്ള 3 കടകളും മുസ്ലിം കടകളാണ്, അപ്പൊ നിങ്ങൾ ചായ കുടിക്കുമോ ചോദിക്കും. ചായ കുടിക്കണം തോന്നി ഞങ്ങൾ എവിടെ നിന്നും ചായ കുടിക്കാം, എന്താ മുസ്ലിങ്ങൾ ചായയിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും കലക്കി തരുന്നുണ്ടോ എന്ന് തിരിച്ചു ചോദിക്കുന്നു. ഞങ്ങളുടെ മുന്നിൽ വെച്ചല്ലേ അവർ ചായ ഉണ്ടാക്കുന്ന, ആ ചായക്ക് എന്ത് കുഴപ്പമാണുള്ളതെന്ന് ചോദിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇവർ പറയുന്നു, ഇതാ നോക്കൂ, ഇത് ഞങ്ങളുടെ സഹോദരനാണ്, അദ്ദേഹം ഒരു മുസ്ലിമാണ്, ഞങ്ങളുടെ ഒപ്പം കാവഡ് യാത്രയ്ക്ക് വേണ്ടി വന്നതാണെന്ന് പറയുന്നു. ഹരിദ്വാറിൽ കുളിച്ചു കയറി ഞങ്ങളോടൊപ്പം വരുന്ന ഒരു മുസ്ലിമിനെ കാണിച്ചു കൊടുക്കുന്നു. അപ്പൊ അയാളുടെ പേരെന്താന്ന് ജേർണലിസ്റ്റ് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ അസ്ലം എന്ന് പറയുന്നു. ഈ സംസാരിക്കുന്ന ആളുടെ പേര് ചോദിക്കുമ്പോ കനയ്യ എന്ന് പറയുന്നു. മനുഷ്യർക്ക് വർഗീയതയൊക്കെ ഇത്രയേ ഉള്ളൂ. ഇത്തരം വീഡിയോ ഒന്നും നമ്മൾ മുമ്പ് ഇത്ര ആവേശത്തോടു കൂടി ഷെയർ ചെയ്യാറില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഒരു ഗതികെട്ട അവസ്ഥയിലായതുകൊണ്ട് ഇത്തരം മതമൈത്രിയുടെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യേണ്ട ഒരു ഗതികെട്ട കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് ഇതും ഷെയർ ചെയ്യുന്നു.
क्योंकि मुसलमान की दुकान है, हिंदू नौकर है, बनाने वाले सब हिंदू हैं और मालिक जो है गल्ला पे बैठ करके मालिकाना कर रहा है।
ശങ്കരാചാര്യർ ഇപ്പൊ എല്ലാ വിഷയത്തിലും ഇടപെട്ട് ഒരു രാഷ്ട്രീയക്കാരനെ പോലെ അഭിപ്രായം പറയുന്നുണ്ട്. ശങ്കരാചാര്യർ പറയുന്നത് മുസ്ലിമിന്റെ കടയിൽ പലപ്പോഴും ഹിന്ദുക്കളാണ് ജോലിക്ക് നിൽക്കുന്നത്, ഉടമസ്ഥൻ കസേരയിലിരുന്ന് പൈസ വാങ്ങിക്കുന്ന ആ പണി മാത്രമാണ് സാധാരണ ചെയ്യുന്നത്. പക്ഷെ പേര് വരുമ്പോ കടയുടെ മുന്നിൽ മുസ്ലിമിന്റെ പേര് എഴുതി വെക്കും. അതോടെ ആ കടയിൽ ആരാണ് പോവുക? കട പൂട്ടിപ്പോയാൽ ഹിന്ദുവായ ജോലിക്കാരനും ജോലി നഷ്ടപ്പെടും. ഹിന്ദുക്കൾ മുസ്ലിങ്ങളെ ജോലിക്ക് വെക്കുന്നു, മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ ജോലിക്ക് വെക്കുന്നു. ഇങ്ങനെയൊക്കെയല്ലേ ഈ കടകൾ നടന്നു പോകുന്നത്. ഇന്നത്തെ കാലത്ത് എവിടെ നിന്ന് ആഹാരം കഴിക്കാനും ആളുകൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് മടിയൊന്നുമില്ല. ആരുണ്ടാക്കി, ആരാണത് സ്പർശിച്ചത്, എന്ത് മനോഭാവത്തിൽ ഉണ്ടാക്കിയതെന്നും ജനം ചിന്തിക്കുന്നേയില്ല. അവർക്ക് വിശന്നാൽ അവർ നേരെ കാണുന്ന കടകളിൽ പോയി കറിയും. ഇത്രയും പ്രശ്നം ഇനി സർക്കാരിന് ഈ വിഷയത്തിലുണ്ടെങ്കിൽ സർക്കാരിന് സ്വന്തമായിട്ട് തീർത്ഥാടകർക്കായിട്ട് റോഡരികിലൊക്കെ കഴിക്കാനും കുടിക്കാനുള്ള സാധനമൊക്കെ ഉണ്ടാക്കി വെച്ചൂടെ? സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് എടുക്കാതെ ഹിന്ദുക്കളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കൻവാർ യാത്രികർക്ക് ആ വഴി എന്നാൽ ഭോജനശാലകൾ, ലങ്കറുകൾ ഉണ്ടാക്കി കൊടുക്കാനുള്ള വ്യവസ്ഥ സർക്കാരിന് ഉണ്ടായിക്കൂടെ എന്നൊക്കെ ശങ്കരാചാര്യർ അതിഭയങ്കരമായിട്ട് യോഗിയെ ചോദ്യം ചെയ്യുന്ന ഈ വീഡിയോ ഒക്കെ ട്വിറ്ററിൽ വൈറലാണ്. ഹിന്ദുക്കൾക്കൊക്കെ ശരിക്കും ബുദ്ധി വന്നു, സംഘികൾക്ക് മാത്രമേ ഇനി ബുദ്ധി വരാനുള്ളൂ. മാധ്യമങ്ങളിലൊന്നും കാണാത്തൊരു വലിയ വാർത്ത എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഒരു പ്രധാന സംഭവം തന്നെയാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശരിക്ക് RSSൽ പ്രവർത്തിക്കാൻ പറ്റില്ല എന്നത് 1948 ഗാന്ധിജി വധിക്കപ്പെട്ടത് മുതൽ നിലനിൽക്കുന്ന ഒരു നിയമമാണ്. എന്നാൽ 58 വർഷമായി നിലനിൽക്കുന്ന ആ വിലക്ക് നരേന്ദ്രമോദി പിൻവലിച്ചിരിക്കുകയാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് RSSന്റെ പ്രവർത്തനങ്ങളിൽ ഇനി മുതൽ പങ്കെടുക്കാൻ പോലും, ഇനി മുതൽ സ്ലീപ്പിംഗ് സെല്ലായിട്ടല്ല, കാറൽ സെൽ, ക്രാ ക്രാ കാറെന്ന കാറൽ സെല്ലായിട്ട് തന്നെ RSSൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പ്രവർത്തിക്കാൻ, അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം.
देश के प्रधानमंत्री का गला घोंटना।
का।
ഇത് ഇന്നലെ നരേന്ദ്രമോദി കൺട്രോൾ പോയി അലറി വിളിക്കുന്ന വീഡിയോ ആണ്. കോൻ രാഹുൽ എന്ന് ചോദിച്ച് നടന്നിട്ടുള്ള പ്രധാനമന്ത്രിയുടെ ഒക്കെ അവസ്ഥ കണ്ടോ നിങ്ങൾ? നരേന്ദ്രമോദി ഈ വീഡിയോയിൽ പറയുന്നത് രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ കഴുത്തു ഞെരിക്കാൻ, അദ്ദേഹത്തിന്റെ ശബ്ദം തടയാൻ, അതില്ലാതാക്കാൻ വേണ്ടി 4 മണിക്കൂർ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പ്രസംഗിച്ചതിനെ പറ്റിയാ പറയുന്നത് കേട്ടോ. ഇതിനൊന്നും ജനാധിപത്യ ചരിത്രത്തിൽ ഒരു സ്ഥാനവും ഉണ്ടാവാൻ സാധ്യതയില്ല. എന്നിട്ട് അവർക്ക് ഒരു പശ്ചാത്താപവുമില്ല, ഹൃദയത്തിൽ ഇത്തിരി വേദന പോലും ഇല്ലേ എന്നൊക്കെ ചോദിച്ച് രാവിലെ തന്നെ നിലവിളിയാണ്. എന്താ കാര്യം? ബജറ്റ് സമ്മേളനം ഇന്നലെ മുതൽ തുടങ്ങി ഇന്ന് ബജറ്റ് അവതരിപ്പിക്കുകയാണ്. അപ്പോഴേക്കും മോദിയുടെ പ്രഷർ കൂടി. ശക്തമായ പ്രതിപക്ഷമുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്.
The minister has blamed everybody except himself. Right?
Rahul Gandhi ഇന്നലെ പാർലമെന്റിൽ പ്രസംഗിച്ചു. നീറ്റ് പരീക്ഷാ തട്ടിപ്പ് വിഷയത്തിൽ അദ്ദേഹം വളരെ രൂക്ഷമായ ഭാഷയിൽ സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞതിന്റെ ഒരു ചുരുക്കം ഇതാണ്: നമ്മുടെ പരീക്ഷാ സമ്പ്രദായത്തിൽ ഗുരുതരമായ എന്തോ തകരാറുണ്ടെന്ന് രാജ്യത്തിന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ചോദ്യം വെറും നീറ്റിനെ കുറിച്ച് മാത്രമല്ല, മറ്റെല്ലാ പരീക്ഷകളെ കുറിച്ചുമാണ് ചോദിക്കുന്നത്. എല്ലാ പരീക്ഷകളിലും നടക്കുന്ന തട്ടിപ്പിനെ കുറിച്ച് വകുപ്പ് മന്ത്രി അദ്ദേഹത്തെ ഒഴികെ മറ്റെല്ലാവരെയും ഇതിനകം കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇവിടെ നടക്കുന്ന സംഭവങ്ങളിൽ അടിസ്ഥാനപരമായ ഒരറിവും വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇല്ലെന്നാണ് എനിക്ക് മനസ്സിലായത്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ദശലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുണ്ട് നമ്മുടെ രാജ്യത്ത്. ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതിൽ അവർ അത്യധികം വ്യാകുലപ്പെടുന്നുണ്ട്. അതേസമയം ഇന്ത്യയിലെ പരീക്ഷാ സമ്പ്രദായ ഫ്രോഡാണെന്ന് അവർ വിശ്വസിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ധനികനാണെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യയിലെ പരീക്ഷാ സമ്പ്രദായത്തെ വിലക്കെടുക്കാമെന്നാണ് ദശലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ വിശ്വാസം. അതുതന്നെയാണ് ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കുന്നവർക്കും തോന്നുന്നത്, ഒരേ കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഞങ്ങൾ സിമ്പിളായ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഇത് അന്തർവ്യാപന ശേഷിയുള്ള ഒരു വലിയ പ്രശ്നമായതുകൊണ്ട് ഇത് പരിഹരിക്കാൻ വ്യവസ്ഥാനുസാരമായി ശരിക്കും എന്ത് നടപടിയാണ് നിങ്ങൾ ഇതുവരെ എടുത്തിട്ടുള്ളത്? അതാണ് രാഹുൽ ചോദിക്കുന്നത്. അപ്പോ ഇന്നു മുതൽ ബജറ്റ് സമ്മേളനമാണ്. നിർമ്മല സീതാരാമന്റെ അർമാദമാണ്, വാർത്തകളുടെ കുത്തൊഴുക്കാണ്. ധനമന്ത്രിയുടെ അരഗൻസിന്റെ അത്രയും ഭയങ്കര അരഗൻസ് ഉള്ള ഒരു ആളെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല പാർലമെന്റിൽ. ഈ വീഡിയോ ഒന്ന് നോക്കൂ. ഇന്നലെ ശശി തരൂരിന് മറുപടി പറയുന്ന ധനമന്ത്രിയുടെ ബോഡി ലാംഗ്വേജ് ആണിത്.
So my mic is off. So it's not only the opposition members' mics which are getting off, even mine is off. If that satisfies you.
അപ്പൊ നമുക്ക് നാളെ വീണ്ടും കാണാം. നിങ്ങളാരും ആവേശത്തോടു കൂടി സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് 1 മില്യണൊന്നും ആയില്ല. ഞാൻ ആഗ്രഹം ഉപേക്ഷിച്ചു. എപ്പോഴെങ്കിലും ആവട്ടെ, ആവുമ്പോ ആവട്ടെ, അല്ലേ?